Hi, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു വെജിറ്റബിൾ കറിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ വെജിറ്റബിൾ കറി എങ്ങനെ റെഡിയാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. ഞാൻ ഗ്യാസിൽ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതോട് ചേർത്ത് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്ന അത്രയും സമയം ഒന്ന് വഴറ്റിയെടുക്കണേ. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് രണ്ട് മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത് ഞാൻ. അപ്പോൾ നമുക്ക് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും, അതിനായിട്ടാണ്. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന സവാളയെല്ലാം ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പൊട്ടറ്റോയും ക്യാരറ്റും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ലോയിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ക്യാരറ്റും ആ ഉരുളൻകിഴങ്ങും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ക്യാരറ്റും ആ ഉരുളൻകിഴങ്ങും എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് ഈ സമയത്ത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നേ ഒന്നര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ സ്പൂൺ അളവിൽ ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ച മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ലോയിൽ തന്നെ വെച്ചിട്ട് വേണം പൊടികളൊക്കെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാൻ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന അത്രയും സമയം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ മസാലയെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഗ്രേവി നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ വെജിറ്റബിളെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. വഴറ്റി വെച്ചിരുന്നതുകൊണ്ട് നമ്മൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും വേവിച്ച് വെച്ച് വെച്ച ഗ്രീൻ പീസും ആണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതി. ഇനി നമുക്ക് കണ്ടോ ഇതെല്ലാം വെന്ത് നമ്മൾ ഒഴിച്ചു കൊടുത്തിരുന്ന തേങ്ങയുടെ പാലെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒന്നാമത്തെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ഫ്ലെയിം ഒത്തിരി കൂട്ടി വെച്ച് തിളപ്പിച്ചെടുക്കല്ലേ, കറി പിരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ഒന്ന് ചൂടായിട്ട് കിട്ടുമ്പോഴത്തേന് നമുക്ക് ഈ ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ട് നമ്മുടെ കറി ഒരു സെർവിങ് ബൗളിലോട്ട് ആക്കി കൊടുക്കാം. അപ്പം നമ്മുടെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടോ, ഞാൻ സെർവിങ് ബൗളിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ വെള്ളയപ്പത്തിൻ്റെ കൂടെ പാലപ്പത്തിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.